Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമ തന്റെ മുഖമൊക്കെ കണ്ണാടി നോക്കുന്നത് കണ്ടിട്ട് വസുന്ധര ചോദിക്കുകയാ, നിനക്കെന്താ, എന്തു പറ്റി? അത് പിന്നെ ഒന്നുമില്ലമ്മേ. അല്ല, അമ്മ എവിടെ പോയതാന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു എനിക്കും ഐശ്വര്യയ്ക്കും വേണ്ടിയിട്ട്, അതിന് കടയിൽ പോയതാ. അമ്മ മേടിച്ച സാധനങ്ങളൊക്കെ എന്നെ ഒന്ന് കാണിക്കാമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ താൻ വാങ്ങിയ ക്രീമെല്ലാം എടുത്ത് വസുന്ധര ശ്യാമയെ കാണിക്കുന്നു. എന്താ നിനക്ക് വേണോ? അത് ഫേസ് ക്രീമാണെന്ന് വസുന്ധര പറയുമ്പോൾ ഞാൻ എടുത്തോട്ടെ എന്ന് ശ്യാമയും ചോദിക്കുന്നു. അതിനെന്താ, നീ എടുത്തോ. നിന്നോട് ഞാൻ പറയാറില്ലേ ഒരുങ്ങി നടക്കണമെന്ന്. ഈ വീടിന്റെ അന്തസ്സിനൊത്ത് ഒരുങ്ങി നടക്കണം. നിനക്ക് വേണമെങ്കിൽ ഞാൻ ഇനിയും സാധനങ്ങൾ വാങ്ങിത്തരാം. സത്യമാണോ അമ്മ എനിക്ക് വാങ്ങിത്തരുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതെ എന്ന് പറഞ്ഞ് വസുന്ധര തന്റെ മുറിയിലേക്ക് പോകുന്നു. അതേസമയം വന്ദനയെ താഴേക്ക് പറഞ്ഞു വിടുകയാണ് ശ്യാമ. അല്ല ടീച്ചറെ, പഠിപ്പിക്കലൊക്കെ എങ്ങനെയുണ്ടെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതിനെന്റെ സ്റ്റുഡൻറ്റിനെ എനിക്ക് കിട്ടാറ് പോലുമില്ലെന്ന് വന്ദന പറയുന്നു. ദേ ശ്യാമേ, നന്നായിട്ട് പഠിക്കണം. വീട്ടിൽ ട്യൂഷൻ ടീച്ചർ വന്ന് പഠിപ്പിക്കുന്ന കാര്യമൊക്കെ നാട്ടിൽ പാട്ടാണ്. അവസാനം എന്റെ അടുത്ത് ആൾക്കാർ മാർക്ക് ചോദിക്കുമ്പോൾ എനിക്ക് നീ നാണക്കേടൊന്നും ഉണ്ടാക്കി വെക്കരുത്. അത്രയും പറഞ്ഞ് വസുന്ധര പോകുമ്പോൾ വന്ദന ചോദിക്കുകയാണ്, അല്ല ശ്യാമയുടെ കയ്യിൽ എന്താ, ഇതെന്താ ക്രീമോ? എന്റെ സ്റ്റുഡൻറ്റ് ക്രീമൊക്കെ ഉപയോഗിക്കുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അപ്പച്ചിയും വരികയാണ്. എന്താ ഇവിടെ പ്രശ്നം എന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ വന്ദന പറയുകയാണ്, അത് പിന്നെ ശ്യാമ ക്രീമൊക്കെ തേക്കാൻ തുടങ്ങുകയാണെന്ന്. എന്റെ ശ്യാമേ, കാക്ക കുളിച്ചാ കൊക്കാകില്ല, ആന വാതുറക്കുന്നത് കണ്ടിട്ട് അണ്ണൻ വാതുറക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് അപ്പച്ചി ശ്യാമയെ അപമാനിക്കുകയാണ്. അതേസമയം താഴേക്ക് ഐശ്വര്യം വരുന്നു. ഐശ്വര്യയോട് അപ്പച്ചി ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവള് മിസ് വേൾഡ് കോമ്പറ്റീഷന് വേണ്ടി പങ്കെടുക്കാൻ പോവുകയായിരിക്കും അപ്പച്ചി, അതുകൊണ്ടല്ലേ ഇപ്പൊ ക്രീമൊക്കെ തേക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഐശ്വര്യയും ശ്യാമയെ പരിഹസിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും ആനന്ദവർമ്മയുമാണ്. ശ്യാമയ്ക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഒന്ന് പോകണമെന്നും അതുകൊണ്ട് പോകുന്ന വഴി ആനന്ദേട്ടൻ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്നും വസുന്ധര ചോദിക്കുന്നു. അല്ല, ശ്യാമ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നല്ലോ, വേണ്ടാത്തതൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കേണ്ട വസു. സാധാരണ അവൾ എന്നോട് ആവശ്യപ്പെടുക ശ്രീകൃഷ്ണൻ അണിയാൻ വേണ്ടി ചന്ദനത്തിരിയോ പൂമാലയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്നാലേ ഇന്ന് ഞാൻ വരുമ്പോൾ കാണുന്നത് അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും സൗന്ദര്യം നോക്കുന്നതാണ്. തലമുടിയൊക്കെ ഇപ്പോഴത്തെ രീതിയിൽ കെട്ടിവെക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. എന്റെ കയ്യിലെ ഒരു ഫേസ് ക്രീം ഉണ്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ അവളുടെ സന്തോഷമൊന്ന് കാണണമായിരുന്നു. അവൾ മാറാൻ തുടങ്ങി ആനന്ദേട്ടാ. എന്റെ പ്രാർത്ഥന ഒടുവിൽ ഈശ്വരൻ കേട്ടു. ഇത് കേൾക്കുന്ന വർമ്മ ചോദിക്കുകയാണ്, ശ്യാമ ക്രീം ആവശ്യപ്പെട്ടെന്നോ? അതെ ആനന്ദേട്ടാ, ഞാൻ എന്താണെങ്കിലും അവളെ മാറ്റിയെടുക്കാൻ പോവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ ഞാൻ അവളെ അടിമുടി മാറ്റിയിരിക്കും. എന്റെ വസു, നീയായിട്ട് നിർബന്ധിച്ചാണോ അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? അല്ല ആനന്ദേട്ടാ, ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. എനിക്ക് ഐശ്വര്യ എന്റെ മരുമകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകാൻ എന്തിഷ്ടമാണെന്നറിയാമോ? അതെന്താണെന്ന് വെച്ചാ അവൾ കാലത്തിനൊത്ത് ഒരുങ്ങി നടക്കുന്നവളാ, അതുകൊണ്ട് മാത്രമാണ്. എങ്കിൽ ശ്യാമ അങ്ങനെയല്ല, ഒരു അയ്യോ പാവിയാണ് അവള്. അവളെ എനിക്ക് മാറ്റിയെടുക്കണം. ആനന്ദേട്ടൻ ഇതിനെങ്കിലും എന്റെ ഒപ്പം നിൽക്കണം. ഇനി എന്താണെങ്കിലും ആനന്ദേട്ടൻ കാത്തിരുന്നു. ഒരൊറ്റ മാസം കൊണ്ട് ഞാൻ ശ്യാമയെ മാറ്റിയെടുത്തിരിക്കും.
അത്രയും പറഞ്ഞിട്ട് ശ്യാമ അടിമുടി മാറി വരുന്നത് വസുന്ധര ആലോചിക്കുകയാണ്. എന്താ വസു, എന്താ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അത് പിന്നെ ഞാനൊരു സ്വപ്നം കണ്ടതാ. ഈ കണ്ട സ്വപ്നം ഞാൻ നടത്തിയെടുത്തിരിക്കും എന്താണെങ്കിലും. അത്രയും പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ മുറിയിൽ നിന്നുകൊണ്ട് കയ്യിലൊക്കെ ക്രീം വാരി തേക്കുന്നതാണ്. ഇത് ഇട്ട ഉടനെ വെളുക്കത്തില്ലായിരിക്കും, തേച്ച് തേച്ച് ഞാൻ വെളുത്തോളും. അതേസമയം അഖിൽ അങ്ങോട്ടേക്ക് വരികയാണ്. താനവിടെ എന്താ ചെയ്യുന്നത്? അത് പിന്നെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ശ്യാമ ആ ക്രീം മറിച്ചു പിടിക്കുകയാണ്. തുടർന്ന് അഖിൽ വീണ്ടും ചോദിക്കുമ്പോൾ ശ്യാമ ആ ക്രീം എടുത്ത് കാണിക്കുകയാണ്. അത് പിന്നെ വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീം. താൻ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിറത്തിലൊന്നുമല്ല ഒരു കാര്യവും. ദേ തൻ്റെ ഈ ആളുണ്ടല്ലോ, ദേ ഈ പുള്ളിക്കാരൻ, ഇയാൾക്ക് എന്താ കളറ്? കറുപ്പ് നിറം എന്ന് ശ്യാമ പറയുമ്പോൾ തൻ്റെ നിറത്തിനെക്കുറിച്ച് ആലോചിച്ച് അയാൾ കരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നോ എന്ന് അഖിൽ ചോദിക്കുന്നു. നാട്ടിലെ സുന്ദരിമാര് മുഴുവൻ അദ്ദേഹത്തിന്റെ ചുറ്റുമായിരുന്നില്ലേ? കാരണം എന്താണെന്നറിയാമോ? വ്യക്തിത്വം, വ്യക്തിത്വമാണ്. തൻ്റെ വ്യക്തിത്വമാണ് ഇഷ്ടം, അല്ലാതെ നിറമല്ലെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ ആ ക്രീമുമായിട്ട് താഴേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയയുമാണ്. നീയല്ലേ പറഞ്ഞത് ശ്യാമ പാടാനെത്തില്ലെന്ന്? എന്നിട്ട് ഇപ്പോഴേ അവളാ വിളിച്ചത്. അവൾ വ്യാഴാഴ്ച കൃത്യസമയത്ത് തന്നെ വന്ന് പാടാമെന്നേ ഏറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വേറെ ആരെയും പേടിയില്ല, ദൈവത്തിനെ മാത്രം പേടിയുള്ളൂ. അതുകൊണ്ടല്ലേ നമ്മൾ ഇത് തന്നെ ഇറക്കിയത്. അവളെ കീഴടക്കാൻ നമ്മൾ ദൈവത്തിനെ കൂട്ടുപിടിച്ചു. അന്നത്തെ ആ സ്വാമിയുടെ വാക്കുകളിലെ അവൾ കുടുങ്ങിക്കിടക്കുകയാണ്. മമ്മി, എനിക്കെന്തോ ഒരു പേടി പോലെ തോന്നുന്നു മമ്മി. ഇത് നമ്മൾ എത്ര തുടരാനാണെന്നൊക്കെ വിസ്മയ ചോദിക്കുമ്പോൾ ദൈവവും ശ്യാമയും ഉള്ളിടത്തോളം കാലം നമ്മളിത് തുടരുമെന്ന് അരുന്ധതി പറയുന്നു. നമ്മൾ മനസ്സിൽ കണ്ടത് നമ്മൾ നേടുക തന്നെ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ് അരുന്ധതി അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് വിസ്മയ. പിന്നീട് കാണിക്കുന്ന ആനന്ദ നിലയമാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. വന്ദന അഖിലിൻ്റെ അടുത്ത് ഇരിക്കാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ വന്ദനയെ പിടിച്ച് ഐശ്വര്യയുടെ അടുത്തിരുത്തിയിട്ട് ശ്യാമ അഖിലിൻ്റെ അടുത്തിരിക്കുന്നു. അല്ല ശ്യാമേ, നീ എന്താ ആ ക്രീം ഇട്ടില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അവക്കതിടാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് അവളത് ഇട്ടില്ലെന്ന് ഐശ്വര്യയോട് അമൃത പറയുകയാണ്. അതിന് ഞാൻ അമൃതേടത്തിയോടല്ലല്ലോ ചോദിച്ചത്, ശ്യാമയോടല്ലേ ചോദിച്ചത് എന്ന് ഐശ്വര്യ പറയുമ്പോൾ അമൃത പറയുകയാണ്, പൊതുകാര്യങ്ങളിലെ ആർക്കും അഭിപ്രായം പറയാം. അതേസമയം അങ്ങോട്ടേക്ക് വസുന്ധര വന്നിട്ട് പറയുകയാണ്, ശ്യാമയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ശ്യാമ എനിക്ക് ആ ക്രീം കൊണ്ട് തിരിച്ചു തന്നു, അത്രമാത്രം. അതിനി ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്രയും പറഞ്ഞ് വസുന്ധര അവിടെ നിൽക്കുമ്പോൾ വസുന്ധരയോട് ആഹാരം കഴിക്കാനിരിക്കാനും ഞാൻ വിളമ്പിത്തരാമെന്നും പറഞ്ഞ് വന്ദന എഴുന്നേൽക്കുകയാണ്. ഇങ്ങനെ വേണം ഗുരുത്തമുള്ള കുട്ടികളെന്ന് അപ്പച്ചി പറയുമ്പോൾ ഞാൻ ചോറ് വിളമ്പാമെന്നും വന്ദന ടീച്ചർ ഇരുന്നോളാനും ശ്യാമ പറയുന്നു. അത് വേണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും ചോറിന് വേണ്ടി പിടിവലി നടത്തുകയാണ്. ഞാൻ പറയാം ആര് വിളമ്പണമെന്ന് എന്ന് വസുന്ധര പറയുമ്പോൾ വേണ്ടമ്മേ, ടീച്ചർ തന്നെ വിളമ്പിക്കോട്ടെ എന്ന് പറഞ്ഞ് അഖിലിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് ശ്യാമ. വന്ദന അഖിലിൻ്റെ അടുത്ത് ചെന്ന് ചിരിച്ചുകൊണ്ട് ഓരോ കറികളും ചോറും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതൊക്കെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഇരുന്ന് പഠിക്കുമ്പോൾ ഐശ്വര്യ ആരും തന്നെ നോക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പതിയെ വന്ദനയുടെ മുറിയിലേക്ക് പോവുകയാണ്. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമ ഇത് ശ്രദ്ധിക്കുകയാണ്. 2-3 ദിവസമായി ഐശ്വര്യടത്ത് ഇങ്ങനെ പാത്തും പതുങ്ങിയും പോകുന്നത് കാണുന്നു. എവിടേക്കാ പോകുന്നതെന്ന് ഇന്നൊന്ന് കണ്ടുപിടിക്കണം. അത്രയും പറഞ്ഞിട്ട് ശ്യാമ പതിയെ ശബ്ദമുണ്ടാക്കാതെ ഐശ്വര്യ പിന്തുടർന്ന് പോവുകയാണ്.
ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.